ഇത് ഓൾറെഡി റെഡി ആയതാണ്.
അപ്പൊ ഫുൾ ഉണങ്ങിയതല്ലേ?
ഇത് റെഡി ആയിക്കണ കൊപ്പര, ഇനി ഇതിൻ്റെ ആവശ്യമില്ല. അത്ര കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയാം ഇതിന്റെ അവസ്ഥ.
ഇത് നേരെ കട്ട് ചെയ്താട്ടല്ലേ?
ആ, ഇത് നേരെ കട്ട് ചെയ്താട്ടെ, ഇനി പണിയൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. ആ, ഇത്
ഇത് ഉണങ്ങാൻ മൊത്തം എത്ര സമയം എടുത്തുണ്ടോ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ വന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഫ്ലവർ ആൻഡ് ഓയിൽ മില്ലിലേക്ക് വന്നേക്കാണ്. Cherumadam flower and oil mill എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. 1982 മുതലുള്ള ഒരു സ്ഥാപനമാണ്, വളരെ പഴക്കമുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവരിവിടെ നല്ല രീതിയിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരിവിടെ നമ്മുടെ നാളികേരം ഉണക്കാനായിട്ട് നമ്മുടെ 2 ബൾക്ക് dryer ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മെഷീനും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെ നമ്മുടെ മില്ലിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ ഇവിടുത്തെ വിശേഷങ്ങളും സംഭവങ്ങളൊക്കെ നോക്കാം. അപ്പൊ നേരെ നമ്മുടെ മില്ലിന്റെ അകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ചെറുമടം ഓയിൽ ആൻഡ് ഫ്ലവർ മില്ലിന്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മില്ല് വരുന്നത്. ഇതാണ് നമ്മുടെ മില്ലിന്റെ ഓണർ ഹസൻ എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ഹസൻ എന്നാണ്, ഹസൻ ബാബ എന്നാ വിളിക്കുക. പിന്നെ ചെറുമടത്തിൽ, ഈ ചെറുമടത്തിൽ ഓയിൽ മില്ല് എന്ന് പറഞ്ഞൊരു സ്ഥാപനമായിരുന്നു. 1982 മുതൽ ഞാനിത് നടത്തുന്നുണ്ട്, തുടങ്ങിയതാണത്.
1982 തുടങ്ങിയതാണല്ലേ
ആ, തുടങ്ങിയതിന് ശേഷം പിന്നെ 2-3 തവണ ഇത് ആധുനികവൽക്കരിച്ച് ശേഷം ഇപ്പം നമ്മൾ ഒരു 5 വർഷമായിട്ട് വെളിച്ചെണ്ണ പൊടികളൊക്കെ വിൽക്കുന്നുണ്ട്. ആദ്യം വെളിച്ചെണ്ണ മാത്രം വിൽക്കുന്നൊരു സ്ഥാപനമായിരുന്നു.
സ്ഥാപനം? ഇപ്പൊ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ വരുന്നുണ്ടല്ലേ?
ഇപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മറ്റുള്ള ധാന്യങ്ങളൊക്കെ പൊടിച്ച് കൊടുക്കുന്നുണ്ട്.
പൊടിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ പൊടികൾ പാക്ക് ചെയ്ത് വിൽക്കുന്നുണ്ട്.
പാക്ക് ചെയ്ത് വെക്കുന്നുണ്ടല്ലേ?
ലൈസൻസോട് കൂടി തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ആ, വെളിച്ചെണ്ണയാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. പിന്നെ എള്ളെണ്ണ, ഇങ്ങനെയുള്ള ധാന്യപ്പൊടികൾ മറ്റുള്ളതൊക്കെ ഉണ്ട്.
കൂടുതൽ കൊടുക്കുന്നത്.
ആ,
ഇതിപ്പോ എവിടേക്കൊക്കെ കൊടുക്കുന്നുണ്ട്?
ഇവിടെ ഞങ്ങൾ കൗണ്ടർ സെയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
ആ, അതിനുള്ള ഉൽപ്പാദനങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുള്ളൂ. ആദ്യം പുറത്ത് കൊടുത്തിരുന്നു, അതൊരു 10 വർഷം മുമ്പ് നിർത്തി കഴിഞ്ഞു.
നിർത്തി. ആ ഇപ്പൊ ഇല്ല,
ഇപ്പം ഇല്ല, ഇപ്പം ഇത് മാത്രമേ ചെയ്യുന്നു. ഇവിടെ ഒരു കൗണ്ടർ സെയിൽ കുഴപ്പമില്ലാതെ നമ്മുടെ ഉപജീവനത്തിനുള്ള ഇവിടെ ജോലിക്കാർക്കുള്ള ഇതിന് നടക്കുന്നുണ്ട്.
നടത്തുന്നുണ്ടല്ലേ?
ആ, ഇതുവരെ കുഴപ്പം വന്നിട്ടില്ല. പിന്നെ കൊപ്പര ഉണക്കാൻ ആദ്യമൊക്കെ പഴയ മോഡൽ പിന്നെ മിഷനറി ആയിരുന്നു. ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഡെൽമാർക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പിന്നെ ആധുനിക രീതിയിലുള്ള പിന്നെ മിഷനറിയാണ് ഉപയോഗിക്കുന്നത്, ആ നാളികേരം ഉണക്കാനായിട്ടുള്ളത്.
നാളികേരം ഉണക്കാനായിട്ടല്ലേ?
ആ, എന്ന് കൊപ്രയാക്കിയിട്ട് ഞങ്ങൾ അതിന്നും കൊപ്രയാക്കിയിട്ട് അടിക്കുന്നുണ്ട്.
ആ ഓ
പിന്നെ പുറത്തേക്ക് വർക്ക് ചെയ്ത് കൊപ്രൻ്റെ വർക്ക് ചെയ്തിട്ട് കൂലിക്ക് ചെയ്യുന്നുണ്ട്.
ആ പുറത്തുനിന്ന് ഇപ്പൊ നാളികേരം ഉണക്കി കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് രണ്ടും ചെയ്യുന്നുണ്ട്. ഉണക്കി കൊടുക്കും, നാളികേരം പുറത്തേക്ക് ഉണക്കി കൊടുക്കുന്നുണ്ട്, ഉണക്കി ആട്ടി കൊടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉണക്കി കൊടുക്കുന്നുണ്ട്.
ആ, ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിങ് നിങ്ങൾക്ക് കാണാം. അവിടെ
എത്ര സ്റ്റാഫുകൾ വരുന്നുണ്ട് ഇവിടെ മൊത്തം?
ഇവിടെ 4 സ്റ്റാഫ് വരുന്നുണ്ട്, ഇതിൽ മില്ലിൽ വരുന്നുണ്ട്.
4 സ്റ്റാഫ് വരുന്നുണ്ടല്ലേ?
ആ,
മില്ലിൽ വരുന്നുണ്ട്. ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇത് പാറക്കടവ്, ചെമ്മാട് പാറക്കടവ് പറയും. തിരൂരങ്ങാടി താലൂക്കിലാണ് ഇതുള്ളത്.
താലൂക്കിലാണല്ലേ, മലപ്പുറം.
ഉള്ളത്. ആ ആ മലപ്പുറം തിരൂരങ്ങാടി താലൂക്ക് മൂന്നിയൂർ പഞ്ചായത്തിൽ.
അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മേടിക്കാനായിട്ട് പറ്റൂലേ?
ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യം പരമാവധി ഉണ്ട്. ആ, ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ,
ഇപ്പൊ ഇതേപോലെ തന്നെ നാളികേരം ഉണക്കാൻ കൊണ്ടുവന്നാലും ഉണക്കി കൊടുക്കുക.
നമ്മൾ ഉണക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ടാലോ, പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാലോ.
ആ, കാണാം. ഓക്കെ ഓക്കെ, ആ പ്രോസസ്സൊക്കെ പിന്നെ നാളികേരം ഉണക്കുന്നത് ഒരു ഡെൽമാർക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പിന്നെ ഒരു ഡ്രയറാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്, ഇലക്ട്രിക്കൽ dryer. അതിന് കാണണമെങ്കിൽ കാണാം. ഇപ്പോൾ ഈ നാളികേരങ്ങളൊക്കെ ഈ ഇടാനുള്ളതാണ്. ഏകദേശം ഉണങ്ങിക്കഴിഞ്ഞ കൊപ്ര ഇതിനകത്തുണ്ട്.
ആ, ഇതിപ്പോ ഉണക്കാനുള്ള നാളികേരം.
ഇത് ഉണക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഇറക്കും, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ആ,
ഇപ്പൊ 2 dryer ഉണ്ട്. ഒരു dryer 500 തേങ്ങ 600 തേങ്ങ ഉണക്കുന്ന ഒരു ഡ്രയറും ഒരു 250-300 ഉണക്കുന്ന ഒരു ഡ്രയറും.
രണ്ട് dryer വരുന്നുണ്ടല്ലേ? ആ
അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത് 500-ൻ്റെ ഒരു 1000-600 തേങ്ങ പിന്നെ ആദ്യം തേങ്ങ വെട്ടി അതിലിട്ടിട്ട് അത് പിന്നെ ഡ്രൈ ആയി പിന്നെ അടത്തിയതിന് ശേഷം 10 മണിക്കൂർ കൊണ്ട് നമ്മൾ അടത്തുന്നുണ്ട്.
ആ
12 മണിക്കൂറാണ് പറഞ്ഞത്, മിക്കതും 10 മണിക്കൂറിനുള്ളിൽ അടത്തിപ്പോവും.
ആ
അതിന് ശേഷം 12 മണിക്കൂർ ചെറിയ ഡ്രയറിൽ കൊടുക്കുക ചെയ്യുന്നത്.
ഓ, അങ്ങനെ ചെയ്യുന്നല്ലേ?
കാണണമെങ്കിൽ ഇത് കാണിച്ചു തരാം അതിൻ്റെ dryer. ഡ്രയറിൽ ഉണക്കുന്ന ഇത് ഉണങ്ങിയ കഴിഞ്ഞ ഏകദേശം കൊപ്ര കേട്ടോ.
ആ, നമുക്ക് നോക്കാം. ഓ, ഇതാണല്ലോ മെഷീൻ വരുന്നത്.
ഇതാണ് വരുന്നത് വലിയ മെഷീൻ, ഇപ്പം എൻ്റെ അടുത്തുള്ള വലിയത്.
ആ ആ
അവരിത് 1000 1500 ഉണക്കുന്നവരെടുത്ത് കയ്യിലുണ്ട്, ഞാനത് ഉപയോഗിക്കുന്നില്ല.
ഇത് 500 നാളികേരത്തിൻ്റെ അല്ലേ?
500 നാളികേരത്തിൻ്റെ ഇതൊരു 4 യൂണിറ്റിൻ്റെ ചോട ഒരു മണിക്കൂറിന് വരുന്നുണ്ട്. 3 4 3.5 യൂണിറ്റ് വരുന്നുണ്ട്, മണിക്കൂറിന് വരുന്നുണ്ട്.
ഒരു മണിക്കൂറല്ലേ? കറണ്ടിലാണ് പ്രവർത്തിക്കുക.
കറണ്ടിനാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ.
ആ
നമ്മൾ എളുപ്പത്തിന് വെട്ടിയിടാനും പരിപാടി കഴിയാനാണ് ഈ കറണ്ട് ഉപയോഗിക്കുന്നത്.
ആ ആ
ഇതാണ് പിന്നെ മെഷീന്,
ഇതാണ് മെഷീൻ വരുന്നത്, നമ്മുടെ ഡെൽമാർക്കിന്റെ മെഷീനാണ്.
ഡെൽമാർക്ക് മെഷീന് കേട്ടോ.
അപ്പൊ ഇതിൽ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്.
അത് കാണുന്നുണ്ട്. അതിപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണത്.
ആ, അഡ്ജസ്റ്റ് വെച്ചേക്കാണല്ലേ?
ഇത് വർക്ക് ചെയ്യാണ്, വർക്ക് കഴിഞ്ഞിങ്ങനെ ഓഫാക്കും ഇപ്പോൾ.
ആ, അപ്പൊ മെഷീൻ ഓഫ് ആക്കാറായോ?
ഓഫാക്കാറായി. ഇപ്പോൾ ഓഫാക്കാൻ പോവുകയാണ്.
ആ, അപ്പൊ ഓഫ് ആക്കിക്കോളൂ.
ഇത് ഓഫാക്കി.
നമ്മൾ മെഷീൻ ഓഫാക്കി.
ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കൊപ്രയാണ് ഇന്ന് കാണാനുള്ളത്. ഇത് നല്ല കഴിഞ്ഞിട്ടുണ്ട്, നല്ലതായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. ഇതാ. പിന്നെ നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുമാതിരി ചെറു നെറ്റ് വെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി കൊടുത്താൽ മതി.
ഓ, 2-3 ലെയറായിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിലേ
ആളുകളത് ലെയറാക്കി നമുക്ക് വെക്കാം, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് ഓൾറെഡി റെഡി ആയതാണ്.
അപ്പൊ ഫുൾ ഉണങ്ങിയതല്ലേ?
ഇത് റെഡി ആയിക്കണ കൊപ്ര, ഇനി ഇതിൻ്റെ ആവശ്യമില്ല. അത്ര കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ അവസ്ഥ.
ഇത് നേരെ കട്ട് ചെയ്ത് ഉണക്കാം അല്ലേ? കട്ട് ചെയ്ത് ആട്ടാല്ലേ?
ഇത് നേരെ കട്ട് ചെയ്താട്ടെ, ഇനി പണിയൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു.
ഇത് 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 ഉണങ്ങാൻ മൊത്തം എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
ഇത് അടത്തിയതിന് ശേഷം copra 8 മണിക്കൂർ 9 മണിക്കൂർ കൊണ്ട് അടത്തി കഴിഞ്ഞു.
ആ
ഇത് അടത്തിയതിന് ശേഷം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നെ കൂട്ടാം. രാവിലെ പിന്നെ വൈകുന്നേരം 2 മണി മുതൽ രാത്രി 9 മണി വരെ അത് ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 10 മണി മുതൽ 1 മണി വരെ ഇട്ടു.
കിട്ടും.
അപ്പം എത്ര മണിക്കൂറായി? ആ മണിക്കൂർ 10 ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയ്ക്ക് കിട്ടും അല്ലേ?
ഇന്നലെ ഉച്ചക്കിട്ട് രാത്രി നിർത്തി.
രാത്രി നിർത്തി. എന്നിട്ട് രാത്രി ഫുൾ ഓൺ ചെയ്തിട്ടില്ല.
2 മണിക്ക് സെറ്റ് ചെയ്ത് രാത്രി പിന്നെ ഓണാക്കിയില്ല.
ആ,
8 9 മണിയാകുമ്പോൾ അത് ഓഫാക്കി.
ഓഫാക്കി. ഓ
ഇവിടെ ഈ കാറ്റുണ്ട്, അതുകൊണ്ട് ലൈന് പണഞ്ഞ് കംപ്ലൈൻ്റ് ആണ്ടാച്ചിട്ട്.
ആ ഓ
അല്ലെങ്കിൽ രാത്രി മാത്രമേ ഇടുള്ളൂ. രാത്രി എന്ത് ചെയ്യുമെന്നറിയോ? രാത്രി 10 മണിക്ക് ഓണാക്കും. രാവിലെ പിന്നെ 7 മണി 6 മണി 7 മണിക്ക് ഓഫാക്കിയാൽ ഓക്കെ ആയിരിക്കും.
ഓഫ് ചെയ്യും.
പിന്നെ അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. പിന്നെ നമ്മൾ മഴ നനയാത്ത തേങ്ങയാണെങ്കിൽ 20 മണിക്കൂർ കൊണ്ട് നമുക്ക് മൊത്തം പരിപാടി കഴിയും.
20 മണിക്കൂർ കൊണ്ട് ഫുൾ ഉണങ്ങി കിട്ടും.
ഫുള്ള് ഉണക്കം തീരും. ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് ഉണക്കി, ഇത് വെട്ടി ഉണക്കി കഴിയും.
കഴിയും.
നമ്മൾ ആട്ടും. മഴ നനഞ്ഞാണെങ്കിൽ ചിലപ്പോൾ 24 മണിക്കൂർ, അല്ലാതെ 20 മണിക്കൂർ പോരാ, 24 മണിക്കൂർ തന്നെ വരും.
വേണ്ടി വരും.
ആ 24 25 ആവും നനഞ്ഞ തേങ്ങക്ക്.
ആ, തേങ്ങയുടെ അനുസരിച്ച് ടൈം വ്യത്യാസം വരുന്നല്ലേ?
ഇപ്പം ഞാനിതുവരെ അനുഭവത്തിന് ക്വാളിറ്റി അനുസരിച്ച് അതിനനുസരിച്ച് ഇതാവും, വേഗമാവും. ആ 20 മണിക്കൂർ ടു 24 മണിക്കൂർ കണക്കൂട്ടാം, ആവറേജ് കണക്കൂട്ടാം കേട്ടോ.
കണക്ക് കൂട്ടാം. കണക്ക്
നമുക്ക് അടിക്കാൻ നമ്മൾ എക്സ്പെല്ലറിലാണ് അടിക്കുന്നത്.
അടിക്കുന്നത്. ആ,
ആ
എക്സ്പെല്ലറിലാണ് എണ്ണ ആട്ടുന്നത് അല്ലേ?
എണ്ണ ആട്ടുന്നത്. ആ
അപ്പൊ ഇതിന്റെ ഈ ഒരു വലിപ്പം മാത്രമല്ല, ഇതിന് ചെറുതും വലുതൊക്കെ ഉണ്ടല്ലേ?
ഇതിന്റെ ചെറുത് നമ്മുടെ അടുത്ത് തന്നെ ഒന്നുണ്ട്.
ചെറുത് ഇവിടെ ഉണ്ടല്ലേ?
നമ്മളാ ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ പിന്നെ ഇതിന്റെ ചെറുത് വരുന്നതാണ്.
അതിന്റെ ചെറുത് വരുന്നല്ലേ?
ഇതിൽ 80 കിലോ 90 കിലോ വരെ copra പോവും.
കൊപ്രാട്ടം
അപ്പോൾ 200, സാധാ വലിയ തേങ്ങയാണെങ്കിൽ 250 അല്ലെങ്കിൽ 300 തേങ്ങ പോവും.
250 300 നാളികേരം.
ആ നാളികേരം പോവും.
ഇതിൽ ഉണക്കായിട്ടുണ്ടോ?
മനസ്സിലായി? ആ അതിന് ഉണക്കാട്ടിക്കണത് കയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
ആ, അതും ഉണക്കായിട്ടല്ലേ?
ഇത് അതേ സമയത്തിട്ടതാണ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ഫുൾ ഉണക്കായിട്ടല്ലേ?
ആ ഫുള്ള് ഉണക്കായിക്കണ ഏകദേശം കേട്ടോ. ഇതിന്റെ
അപ്പൊ ഇതിന്റെ ഫുൾ ഉണക്കായിട്ടുണ്ട്.
ആ ഫുള്ള് ഉണക്കായിട്ടുണ്ട്. ഇതൊക്കെ പിടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഇതുണ്ടാ ഇതിന്റെ ഈ ഷെയ്ഡ് ഇങ്ങനെ നോക്കിയാൽ മതി, അപ്പോഴേ അറിയുള്ളൂ കേട്ടോ.
ആ, പിന്നെ ഇത് നേരെ കട്ട് ചെയ്താട്ടാ അല്ലേ?
ആ ഇത് ഇനി കട്ട് ചെയ്ത് ആട്ടും. ഇതൊന്ന് ചൂടാറണം, അതിപ്പോഴും നിർത്തിയിട്ടുള്ളൂ.
ആ, ഇനി ചൂടാറണല്ലേ?
ആ ചൂടാറിയാൽ ഒന്നുകൂടി ടമ്പർ വരും copra.
ടെമ്പർ വരുന്നല്ലേ?
ആ അതിന് ജലാംശം വലിഞ്ഞു പോകും.
ആ, ഇപ്പൊ അത്യാവശ്യം ചൂടുണ്ട്, പക്ഷെ നമുക്ക് പിടിക്കാന്നുള്ള ചൂടുള്ളൂ.
ആ ആ ചൂടുണ്ട്. ആ ആ ഉള്ളൂ ഉള്ളൂ.
ആ
അത് ഇതൊക്കെ കറക്റ്റായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു.
ആ, നല്ല ഉണക്കായിട്ടുണ്ട്.
ഇതിന്റെ നല്ല ഉണക്കായിട്ടുണ്ട്. ഇതൊക്കെ അതേ സമയം തന്നെ രണ്ടും.
രണ്ട് മെഷീൻസ് ടൈമിംഗ് ഒക്കെ സെയിം തന്നെ വരുന്നല്ലേ?
ആ ആ ആ ആ ആ ഇത് ഓടിക്കണം.
നമ്മൾ മെഷീൻ ഓഫ് ചെയ്തു. ഇനി ഇത് കുറച്ചു നേരം ഒന്ന്
ആ പിന്നെ ആ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളിത് ഒഴിവാക്കും. എന്നിട്ട് പിന്നെ ഞാൻ ഭക്ഷണത്തിന് പോയി 1 മണി മുതൽ 2:15 വരെ റെസ്റ്റാണ്.
ഒഴിവാക്കുക.
അപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞു, നാളികേരം ഉണങ്ങിക്കഴിഞ്ഞു. ഇത് ഏകദേശം ഒരു 20 മണിക്കൂറിൻ്റെ മുകളിലാണ്, 21 മണിക്കൂർ കൂട്ടാം റെഡിയായി.
ആ, ഉണക്കാനായി. ആ,
അല്ലേ? അതും വെട്ടിയിട്ട് 21 മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു.
ഇനി ഇതിപ്പോ കട്ട് ചെയ്ത് നമ്മൾ നേരെ ആട്ടാൻ പോലെ.
അത് കട്ട് ചെയ്ത് നേരെ ആട്ടും. ഇത് രണ്ടും ഇത് കഴിഞ്ഞ് പുതിയത് അപ്ലൈ ചെയ്യും.
അപ്പൊ ഇനി അടുത്തത് ഇപ്പൊ നമുക്ക് ഉണക്കാനുള്ളത് ആട്ടും അല്ലേ?
അടുത്ത ഇത് വേറെ ഉണ്ട്, അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ആ ഇതിങ്ങനെ സ്ഥല സൗകര്യത്തിനനുസരിച്ച് ഇത് വാരി കഴിയുമ്പോൾ അതിങ്ങനെ അതിക്ക് കയറ്റി കൊടുക്കും, വെട്ടി കയറ്റി കൊടുക്കും.
അതിൽ കയറ്റി കൊടുക്കുന്നല്ലേ? ഓ, അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അടുത്ത പ്രോസസ്സ് എന്താ പറയുന്ന?
ആ ആ പ്രോസസ്സ് വരുന്നത് ആട്ടലാണ്.
ആട്ടലാണ്.
ഇത് ഈ മെഷീനിലാണ് നമ്മൾ ആട്ടുന്നത്. ഇത് ഭക്ഷണത്തിന് പോയതാണ് ഇവര്. ഇതൊക്കെ ഇതാണ് എക്സ്പെല്ലർ. ഇത് നമ്മൾ കട്ടിങ് മെഷീനാ. ആ ഇതൊക്കെ പിന്നെ
കട്ടിങ് മെഷീൻ. ഇത് ഭയങ്കര പഴക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഇതല്ല ഞാൻ പറഞ്ഞില്ലേ യൂണിറ്റ് അത്ര വർഷത്തെ പഴക്കമുണ്ട് ഇതിനൊന്ന്.
82-ൽ തുടങ്ങിയ മില്ലാണ്.
82 തുടങ്ങിയതാണ്. മെഷീനറിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ
അതിന് പെയിന്റിങ് കുറച്ച് കുറയും ഇതിങ്ങനെ വരുമ്പോഴേ. ഇതൊക്കെ കുറേ പുതിയത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഇതിങ്ങനെ വർക്ക് ചെയ്യേണ്ടേ നിൽക്കുകയാണ്, നിൽക്കുന്നില്ല.
ആ, കണ്ടിന്യൂസ് ആയിട്ട് വർക്കിംഗ് ആണെന്നല്ലേ?
മനസ്സിലായോ? കണ്ടിന്യൂസ് ആയിട്ട് വർക്കിംഗ് ആണ്. ഇപ്പൊ ഈ 1 മണിക്ക് നിർത്തി, ഇനി 2:30 മണിയാകുമ്പോൾ ഇത് തുടങ്ങും.
ഇതിപ്പോ നമ്മളിപ്പോ ഒരു 500 നാളികേരം ഉണക്കിയത് ആട്ടാൻ എത്ര സമയമൊക്കെ എടുക്കും?
500 നാളികേരം എന്നില്ല, ഒരു മണിക്കൂറിൽ ഏകദേശം പിന്നെ 80 to 100 kilo വരെ പോകും.
ഒരു മണിക്കൂറിലാണ് 80 to 100 kilo അല്ലേ?
ആ പോകും. ആ അതായത്
അപ്പൊ നമ്മളിപ്പോ ഈ 500-ന്റെ മെഷീൻ കണ്ടല്ലോ, ആ മെഷീൻ നമ്മൾ 500 നാളികേരം ഉണക്കി, അത് നമുക്ക് എത്ര എണ്ണ കിട്ടും?
ആ ആ അത് ഏകദേശം ഒരു 60 കിലോന് 65 കിലോന് copra ഉണ്ടാവുള്ളൂ.
ആ
അതിൽ നമുക്ക് എണ്ണ കിട്ടുക ഒരു 65-66% എണ്ണ കിട്ടും.
എണ്ണ കിട്ടും അല്ലേ?
വെളിച്ചെണ്ണ കീടണൊക്കെ ഒഴിവാക്കി ഫിൽട്ടർ ചെയ്യുന്നുണ്ട് അവിടെ.
ആ ഫിൽട്ടർ ഇത് ഓ ഇതിലെ എക്സ്പെല്ലറിൽ ആട്ടി ഫിൽറ്ററിങ് വരുന്നല്ലേ?
അത് കഴിഞ്ഞ് നമുക്ക് കിട്ടും. ഫിൽട്ടർ മെഷീൻ ഉണ്ട്.
ഓ ഓ
ആ ഇത് നമ്മൾ ഇവിടെ പൊടിക്കുന്ന യൂണിറ്റ് ഇതൊക്കെ ഇതിലുണ്ട്.
ഇതൊക്കെ പൊടിപ്പിക്കുന്ന മെഷീൻസ് ആണല്ലേ വരുന്നത്?
ആ ഇത് നമ്മളെ ധാന്യങ്ങൾ പൊടിക്കാൻ മുളക്, മല്ലി, മഞ്ഞളൊക്കെ വെവ്വേറെ വെവ്വേറെ ആയിട്ടാണ് പൊടിക്കുന്നത്.
ഓരോ മെഷീനിലും ഓരോന്നാ പൊടിപ്പിക്കുന്നല്ലേ?
ഓരോ മെഷീനിലും ഓരോന്നാണ് ചെയ്യുന്നത്.
അതിന്റെ സ്മെല്ല് കളറൊന്നും മാറാണ്ടിരിക്കാൻ വേണ്ടിട്ടല്ലേ?
കളർ മാറാതാക്കാൻ എള്ളിന് പ്രത്യേകിച്ച് മെഷീനാണ്.
എള്ളിന് വേറെ മെഷീന്.
copra അടിക്കുന്ന മെഷീനിൽ എള്ളടിക്കുന്നില്ല.
ഓ ഓ ഓ എള്ളാട്ടുന്നതും copra ഇതാട്ടുന്നതും രണ്ട് രണ്ട് മെഷീനിലാണല്ലേ?
അങ്ങനെ ഗോതമ്പ് അടിക്കുന്നതിലും രണ്ട് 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 മെഷീനിലാണ് ചെയ്യുന്നത്.
ഓ ഓ
അതിനൊക്കെയുള്ള പരിമിതി വെച്ചിട്ടുള്ള സജ്ജീകരണങ്ങളോടുകൂടി ചെയ്യുന്നുണ്ട്.
സജ്ജീകരണം എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ വെച്ചിട്ടുണ്ട്.
ഒരുപാട് മെഷീൻസ് നമ്മളൊക്കെ വരുന്നുണ്ട്.
ആ വരുന്ന
ഓരോന്നിനും ഓരോ മെഷീന് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ആദ്യം എന്നാ ഫിൽട്ടർ മെഷീൻ ഒന്ന് കണ്ടാലോ?
ഇത് ആ ഫിൽട്ടർ മെഷീനാണ്. ഇത് നമ്മൾ ഫിൽട്ടർ മെഷീനാണ്.
ആ
ഇതിന് നമുക്കൊരു 150 ലിറ്റർ ഒരു ദിവസം ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഈ 150 ലിറ്റർ ഫിൽട്ടർ ചെയ്താൽ പിന്നെ ക്ലോത്ത് ക്ലീൻ ചെയ്തിട്ട് പിറ്റേ ദിവസം ഇത് കൗണ്ടർ സെയിൽ മാത്രമായതുകൊണ്ട് എനിക്ക് 100 ലിറ്ററിൻ്റെ ചോടെ 60, 70, 80 ലിറ്ററേ പോവുള്ളൂ ഡെയിലി.
ഡെയിലി
അതിന് കണക്കാക്കിയിട്ടാണ് ഞങ്ങളിത് ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ എരിയൊന്നും കയറാതെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക റൂം കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഈ റൂമിൽ കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് ഫിൽട്ടർ ആവുകയാണ്. ഇതാണിപ്പോൾ അതിൻ്റെ
ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമാണല്ലേ? ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമാണ്.
ആ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമാണ് ഇതിനായിട്ടുള്ള. മനസ്സിലായി? വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും രാത്രി മില്ലാവുമ്പോൾ മറ്റുള്ള സാധനങ്ങൾ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ആ അപ്പോൾ ആ ആ അതാണ് ഫിൽട്ടർ ചെയ്ത എണ്ണ.
അത്രയും ഇതായിട്ടാണ് നമ്മൾ ഇത് എണ്ണ
ഇത് ഫിൽറ്ററിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ.
ഓ ഫിൽറ്റർ എണ്ണ നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല അല്ലേ?
ആ ആ ഇത് ചെയ്തുകൊണ്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ലാസ്റ്റ് ടൈം ആയിക്കണ്.
ആ ആ
ക്ലോത്ത് അത്ര എടുത്തു കഴിഞ്ഞു.
ആ ഓ
അതായത് ക്ലോത്ത് ലോഡാകുന്നതനുസരിച്ച് സാധനം കമ്മിയായി വരും.
കമ്മി വരുന്നല്ലേ?
ഇതിവരെ 3-4 മണിയാവുമ്പോൾ ഇത് ക്ലോസ് ആക്കും.
ഓ അതിന്റെ സ്പീഡ് കുറഞ്ഞു വരുന്നല്ലേ?
ആ സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ആ ആ ഇതിൻ്റെ സ്പീഡ് കുറഞ്ഞ് വരും.
ഈ കാണുന്ന സ്പീഡ് കുറഞ്ഞു വരും. അപ്പൊ ഒരു ദിവസം നമുക്കൊരു എത്ര 60 ലിറ്ററാ
ഒരു അല്ല, ഫിൽറ്ററിങ് ഒരു 100-120 ലിറ്റർ ഫിൽറ്റർ ചെയ്യുക.
ഫിൽറ്റർ ചെയ്യാൻ
അതിനുള്ള കപ്പാസിറ്റിയും ഇതേ ഉള്ളൂ.
ഓ
ഒരു 60-70 നോർമലായിട്ട് ഇവിടെ വെളിച്ചെണ്ണ പോകുന്നുണ്ട്.
ഇവിടെ പോകുന്നുണ്ടല്ലേ? ഇതാണ് ഫിൽറ്ററിങ് മെഷീൻ വരുന്നത്.
ആ ഉണ്ട്.
ഇതേപോലെ അതിന്റെ ഫിൽറ്ററിങ് കാര്യങ്ങൾ വരിക. ഇതിന് നേരെ ബോട്ടിലാക്കി സെയിൽ ചെയ്യുന്നല്ലേ?
ആ അതിന്ന് ബോട്ടിലാക്കിയിട്ട് അവിടെ കണ്ട ബോട്ടിലായിട്ട് ഇത് വെളിച്ചെണ്ണ കുറവാണ് ഇപ്പോൾ. ആ മെഷീനിൽ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണയാണ് ഇത് ഈ കാണുന്നതൊക്കെ ബോട്ടിലാക്കി വെച്ചിട്ടുള്ളത്.
ബോട്ടിലാക്കി വെച്ചേക്കുന്നല്ലേ? അപ്പൊ അര വരുന്നുണ്ട് 1, പിന്നെ
അര 1 2 5 ഇത് നമ്മൾ ചെയ്യുന്നുള്ളൂ, ഇവിടെ ചെയ്യുന്നുള്ളൂ.
5 അല്ലേ ചെയ്യുന്നത്.
അതിൽ അത് ഇപ്പോൾ അതല്ല, ഇനി ഫിൽട്ടർ ചെയ്തില്ല, വെളിച്ചെണ്ണ ഇല്ല.
ഇപ്പൊ ഇത് കുറവാന്ന് എണ്ണ അപ്പോ? ആ ഓ വെളിച്ചെണ്ണയില്ല.
അപ്പോൾ ഇവിടെ ടിന്നിട്ട് വന്നിട്ട് ആളുകൾ കൊണ്ടുപോവുക കൂടുതൽ.
ഓ ഇവിടേക്ക് പിന്നെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ലൂസ് വാങ്ങിക്കലാണ് കൂടുതലുള്ളത്, കൂടുതൽ പോകാൻ.
ആ ലൂസാണ് കൂടുതൽ പോകുന്നല്ലേ?
ഇത് ബോട്ടിൽ പോവും, ബോട്ടിൽ പോകാൻ ബോട്ടിലാക്കാനുള്ള വെളിച്ചെണ്ണ സ്റ്റോക്കില്ല.
സ്റ്റോക്കില്ല. ആ എണ്ണ ആകുമ്പോഴേക്ക് ആൾക്കാർ വന്ന് കൊണ്ടുപോകാന്നല്ലേ?
അപ്പോഴേ കൊണ്ടുപോകും, അങ്ങനെ വന്ന് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും.
ആ
പാത്രം വന്നിട്ട് രാവിലെയും വൈകുന്നേരം ഫുള്ളായിട്ട് പാത്രത്തിൽ, കാരണം പാത്രത്തിന്റെ പൈസ കൊടുക്കണ്ട കഴിഞ്ഞിട്ട് അവരെ പാത്രം കൊണ്ടുവരും.
ഓ കൊണ്ടുവരില്ലേ?
അതാണ് ഞങ്ങൾ ഈ എള്ളടിക്കുന്നത്. എള്ള്
വെളിച്ചെണ്ണ സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് എത്ര ദൂരത്തുള്ള ആൾക്കാരൊക്കെ വന്ന് മേടിക്കുന്നത്?
ഒരു 10 കിലോമീറ്റർ അളവിലുള്ള ആളുകളൊക്കെ വന്ന് വാങ്ങിക്കും ഉണ്ടാവും.
ചുറ്റുള്ളവരുള്ള ആളുകളൊക്കെ വന്ന് വാങ്ങുന്നുണ്ടല്ലേ?
അതിന് മേലുള്ളവരും ഉണ്ടാവും, പക്ഷെ അധികവും അങ്ങനെ ഉണ്ടായി.
അങ്ങനെ ഉണ്ടാവുന്നത്
സാധാരണ ജനങ്ങൾക്ക് വിശ്വാസത്തോടെ വാങ്ങാം. ചെറിയ വില കൂടുതൽ ചിലപ്പോൾ ഉണ്ടാവും. ഞങ്ങളിതൊക്കെ കഴുകിയിട്ട് ഉണക്കിയാണ് പൊടിക്കുന്നതും പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്. copra ഏറ്റവും നല്ലത് തിരഞ്ഞെടുത്താണ് ചെയ്യുന്നത്.
തെരഞ്ഞെടുത്താണ് ചെയ്യുന്നല്ലേ?
ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം നിന്നത്. ഇത് 42 വർഷം നിന്നില്ലേ ഇത് ഇത്രയും ആയിട്ട്.
82 തുടങ്ങിയിട്ട് ഇപ്പോഴും റണ്ണിങ് ആണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് പരമാവധി
ആൾക്കാരുടെ വിശ്വസ്തതയാണ്. ഒരു വട്ടം മേടിച്ചവർ വീണ്ടും വീണ്ടും.
വീണ്ടും വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത നമുക്കങ്ങനെ ഉപജീവനം, നമ്മുടെ തൊഴിലാളികളടക്കം നമ്മൾ ഒരു 5-6 പേര് മൊത്തത്തിൽ ഇതിലുണ്ട്. അവരെ ജീവിതങ്ങളൊക്കെ ഇതുകൊണ്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അത് കഴുകാനും ക്ലീൻ ചെയ്യാനുള്ളൊരു യൂണിറ്റിനൊക്കെ ഉണ്ട്, വേറെ ഉണ്ട്.
ആ ഇതൊക്കെ കഴുകാനൊക്കെ ഉള്ള വേറെ സ്ഥലത്താണല്ലേ?
വേറെ ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്. അവിടുന്ന് കഴുകിയിട്ട് ഈ വണ്ടിയിൽ പോയി കാണുന്ന വണ്ടിയിൽ കയറ്റി കൊണ്ട് വരികയാണ് ചെയ്യുന്നത്.
ആ കയറ്റി വരികയാണ് ചെയ്യുന്നല്ലേ? ഓ അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ശുദ്ധമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ അരിപ്പൊടി, അങ്ങനെ കുറെ തരത്തിലുള്ള പൊടികൾ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നല്ല ശുദ്ധമായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള സംഭവങ്ങൾ ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. ആട്ടപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി വരുന്നുണ്ട്, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, എണ്ണ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ വീട് കാണുന്ന ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മേടിക്കാൻ പറ്റുമല്ലോ?
മേടിച്ചു പോവാം.
മേടിക്കാനായിട്ട് പറ്റും.
ലഭ്യത അനുസരിച്ച് നമ്മളെ ഉൽപാദനം പരിമിതമാണ്.
ആ
ആ പരിമിതി അനുസരിച്ചുള്ള പോക്ക് ഇപ്പോൾ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ അപ്പൊ ഇത് നമ്മുടെ ഡെൽമാർക്കിന്റെ ബൾക്ക് ഡ്രയറാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഡെൽമാർക്ക് ഇതുപോലെ ബൾക്ക് ഡ്രയറുകൾ മാത്രമല്ല, ട്രേ ടൈപ്പ് ഡ്രയറുകളും ചെയ്യുന്നുണ്ട്. കുഞ്ഞൻ ഡ്രയറുകൾ ചെയ്യുന്നുണ്ട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ മില്ലിലേക്ക് ആവശ്യമായിട്ടുള്ള ട്രേ ഡ്രയറുകൾ തന്നെ ചെയ്യുന്നുണ്ട്. നാളികേരം ഉണക്കാനും നമ്മുടെ ട്രേ ഡ്രയറിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, അങ്ങനെയുള്ള എല്ലാ സാധനവും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതൊരു 3 ട്രേ തൊട്ടുള്ള മെഷീൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 3, 5, 7, 10, 14, 20 അങ്ങനെ പലതരത്തിലുള്ള മെഷീൻസ് പല മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ മെഷീൻസും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മുടെ ഡെൽമാർക്കിന്റെ. അപ്പോൾ നിങ്ങൾക്ക് ഡെൽമാർക്കിന്റെ മെഷീൻസിനെ പറ്റി അറിയാനായിട്ട് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷീൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. ഇതേപോലെ നല്ല നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കൊപ്രയൊക്കെ ഉണക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബൾക്ക് dryer മേടിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു 500 കോക്കനട്ട് കപ്പാസിറ്റിയാണ്. നമുക്കിനി 500 വരുന്നുണ്ട്, 1000 വരുന്നുണ്ട്, 1500 വരുന്നുണ്ട്, പല തരത്തിലുള്ള മെഷീൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡെൽമാർക്കിന്റെ മെഷീൻസിനെ പറ്റി അറിയാനായിട്ട് നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം.